ശബരിമല തീർത്ഥാടനം മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കണം. അടുത്ത ശബരിമല തീർത്ഥാടനത്തിന് കഷ്ടിച്ച് രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെ പ്രധാന ഇടത്താവളങ്ങളിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മുന്നൊരുക്കങ്ങൾ ആരംഭിക്കണമെന്ന് ശബരിമല അയ്യപ്പ സേവാ സമാജം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരും റെയിൽവേയും ചെങ്ങന്നൂരിനെ ശബരിമലയുടെ പ്രവേശന കവാടമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് അയ്യപ്പന്മാരോടുള്ള അവഗണന തുടരുകയാണ്. തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന സ്റ്റേഷനാണ് ചെങ്ങന്നൂരിലേത്. എന്നിട്ടും തീർത്ഥാടകർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ നഗരസഭ അടക്കം ബന്ധപ്പെട്ട അധികാര സ്ഥാനങ്ങൾ ഇനിയും കഥയറിഞ്ഞ മട്ടില്ല. മുന്നൊരുക്കം എന്ന നിലയിൽ പലപ്പോഴും തീർത്ഥാടനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തട്ടിക്കൂട്ട് പരിപാടിയാണ് നടത്താറുള്ളതെന്നും സമാജം ആരോപിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് പാണ്ടനാട് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാർ അമ്പിരേത്ത്, സംസ്ഥാന സമിതി അംഗം മുരളീധരൻ പിള്ള, ജില്ലാ vice president K G Suresh Kumar, Sasidharan Pillai, Ashok Kumar, Vikraman Nair, Jayachandran എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. Chengannur news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അടുത്ത ന്യൂസുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.